ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഷിബു ജെയിംസ്. Saa Media എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോഗോസിന്റെ പഠനമാണ് ഈ ചാനലിലൂടെ നടത്തപ്പെടുന്നത്. ഇത് ചോദ്യോത്തരങ്ങളുടെ പതിനഞ്ചാമത് വീഡിയോയാണ്. ജോഷുവയുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം പതിനൊന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെ വാക്യങ്ങളാണ് ഇവിടെ ചോദ്യോത്തരങ്ങളാക്കിയിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം, ബത്ഷമേഷിലേക്ക് ഇറങ്ങി തിമ്നായിലൂടെ നീങ്ങുന്ന യൂദായുടെ അതിർത്തി ഏതിലൂടെ ചെന്നാണ് ഷിക്കറോൺ ചുറ്റി ബാലാമലയിലൂടെ കടന്ന് യാബ്നേലിൽ എത്തി സമുദ്രത്തിൽ വന്ന് അവസാനിക്കുന്നത്? എക്രോണിന്റെ വടക്കുള്ള കുന്നിൻ പ്രദേശങ്ങളിലൂടെ ചെന്ന്. പലതവണ വീഡിയോ കേൾക്കുകയും ബൈബിൾ വായിക്കുകയും ചെയ്യുക, എങ്കിൽ മാത്രമേ ഈ വാക്കുകൾ നമുക്ക് ഫെമിലിയർ ആവുകയുള്ളൂ. വളരെ ബുദ്ധിമുട്ടാണ് ഈ വാക്കുകൾ വായിക്കുന്നത് തന്നെ. ഒന്നാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി പറയാം. ബത്ഷമേഷിലേക്ക് ഇറങ്ങി തിമ്നായിലൂടെ നീങ്ങുന്ന യൂദായുടെ അതിർത്തി ഏതിലൂടെ ചെന്നാണ് ഷിക്കറോൺ ചുറ്റി ബാലാമലയിലൂടെ കടന്ന് യാബ്നേലിൽ എത്തി സമുദ്രത്തിൽ വന്ന് അവസാനിക്കുന്നത്? എക്രോണിന്റെ വടക്കുള്ള കുന്നിൻ പ്രദേശങ്ങളിലൂടെ ചെന്ന്. രണ്ടാമത്തെ ചോദ്യം, യൂദായുടെ അതിർത്തി എക്രോണിന്റെ വടക്കുള്ള കുന്നിൻ പ്രദേശങ്ങളിലൂടെ ചെന്ന് എവിടം ചുറ്റിയാണ് ബാലാമലയിലൂടെ കടന്ന് യാബ്നേലിൽ എത്തി സമുദ്രത്തിൽ അവസാനിക്കുന്നത്? ഷിക്കറോൺ ചുറ്റി. തൊട്ടു മുൻപ് പറഞ്ഞ ചോദ്യം തന്നെ മറ്റൊരു രൂപത്തിലാക്കിയിരിക്കുന്നു എന്നേ ഉള്ളൂ. മൂന്നാമത്തെ ചോദ്യം, ജോഷുവ പതിനഞ്ചാം അധ്യായത്തിന്റെ പതിനൊന്നാം വാക്യമനുസരിച്ച് യൂദായുടെ അതിർത്തി എക്രോണിന്റെ വടക്കുള്ള കുന്നിൻ പ്രദേശങ്ങളിലൂടെ ചെന്ന് ഷിക്കറോൺ ചുറ്റി ഏത് മലയിലൂടെ കടന്നാണ് യാബ്നേലിൽ എത്തി സമുദ്രത്തിൽ വന്ന് അവസാനിക്കുന്നത്? ബാലാമലയിലൂടെ കടന്ന്. നാലാമത്തെ ചോദ്യം, യൂദായുടെ അതിർത്തി എക്രോണിന്റെ വടക്കുള്ള കുന്നിൻ പ്രദേശങ്ങളിലൂടെ ചെന്ന് ഷിക്കറോൺ ചുറ്റി ബാലാമലയിലൂടെ കടന്ന് എവിടെ എത്തിയാണ് സമുദ്രത്തിൽ വന്ന് അവസാനിക്കുന്നത്? യബ്നേലിൽ. യബ്നേലിൽ. അഞ്ചാമത്തെ ചോദ്യം, യൂദാഗോത്രത്തിന്റെ പടിഞ്ഞാറേ അതിർത്തി ഏത്? മഹാസമുദ്രവും അതിന്റെ തീരപ്രദേശവും. അഞ്ചാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി പറയാം. യൂദാഗോത്രത്തിന്റെ പടിഞ്ഞാറേ അതിർത്തി ഏത്? മഹാസമുദ്രവും അതിന്റെ തീരപ്രദേശവും. ആറാമത്തെ ചോദ്യം, യൂദാഗോത്രത്തിന് ഡാഷ് അനുസരിച്ച് ലഭിച്ച അവകാശത്തിന് ചുറ്റുമുള്ള അതിർത്തിയാണിത്. ജോഷുവ പതിനഞ്ചിന്റെ പന്ത്രണ്ട് പ്രകാരം പൂരിപ്പിക്കുക, കുടുംബക്രമമനുസരിച്ച്. ആറാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി പറയാം.
യൂദാഗോത്രത്തിന് ഡാഷ് അനുസരിച്ച് ലഭിച്ച അവകാശത്തിന് ചുറ്റുമുള്ള അതിർത്തിയാണിത്. ജോഷുവ പതിനഞ്ച് പന്ത്രണ്ട് പ്രകാരം പൂരിപ്പിക്കുക, കുടുംബക്രമമനുസരിച്ച്. ഏഴാമത്തെ ചോദ്യം, ജോഷുവയോട് കർത്താവ് കൽപ്പിച്ചതനുസരിച്ച് യെഫുന്നയുടെ മകനായ കാലബിന് യൂദാഗോത്രത്തിന്റെ ഇടയിൽ കൊടുത്ത സ്ഥലം ഏത്? കിരിയാത്ത് അർബ. കിരിയാത്ത് അർബ ഹെബ്രോൺ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ചോദ്യം ഒരിക്കൽ കൂടി, ജോഷുവയോട് കർത്താവ് കൽപ്പിച്ചതനുസരിച്ച് യെഫുന്നയുടെ മകനായ കാലബിന് യൂദാഗോത്രത്തിന്റെ ഇടയിൽ കൊടുത്ത സ്ഥലം ഏത്? കിരിയാത്ത് അർബ. എട്ടാമത്തെ ചോദ്യം, ഹെബ്രോണിന്റെ മറ്റൊരു പേര് കിരിയാത്ത് അർബ. ഒൻപതാമത്തെ ചോദ്യം, കിരിയാത്ത് അർബയിൽ നിന്ന് കാലബ് തുരത്തിയത് അല്ലെങ്കിൽ ഓടിച്ചു വിട്ടത് ആരെയെല്ലാം? അനാക്കിന്റെ സന്തതികളായ ഷേഷായി, അഹിമാൻ, തൽമായി എന്നിവരെ. പത്താമത്തെ ചോദ്യം ഒരിക്കൽ കൂടി പറയാം, കിരിയാത്ത് അർബായിൽ നിന്ന് കാലബ് തുരത്തിയത് ആരെയെല്ലാം? അനാക്കിന്റെ സന്തതികളായ ഷേഷായി, അഹിമാൻ, തൽമായി എന്നിവരെ. പതിനൊന്നാമത്തെ ചോദ്യം, അനാക്കിന്റെ സന്തതികൾ എന്ന് ജോഷുവ പതിനഞ്ചിന്റെ പതിനാലിൽ പറയുന്നത് ആരെയെല്ലാം കുറിച്ചാണ്? ഷേഷായി, അഹിമാൻ, തൽമായി എന്നിവരെ. പന്ത്രണ്ടാമത്തെ ചോദ്യം, കിരിയാത്ത് അർബായിൽ നിന്ന് കാലബ് അനാക്കിന്റെ സന്തതികളായ ഷേഷായി, അഹിമാൻ, തൽമായി എന്നിവരെ തുരത്തിയ ശേഷം പിന്നീട് അവൻ ആർക്ക് എതിരെയാണ് പുറപ്പെട്ടത്? ദബീർ നിവാസികൾക്കെതിരെ. കാലബ് അഹിമാൻ, ഷേഷായി, തൽമായി തുടങ്ങിയ അനാക്കിന്റെ സന്തതികളെ തുരത്തിയതിനു ശേഷം ആർക്കെതിരെയാണ് പുറപ്പെട്ടത്? ദബീർ നിവാസികൾക്കെതിരെ. പതിമൂന്നാമത്തെ ചോദ്യം, ദബീറിന്റെ പഴയ പേര് കിരിയാത്ത് സേഫർ. ദബീറിന്റെ പഴയ പേര് കിരിയാത്ത് സേഫർ. പതിനാലാമത്തെ ചോദ്യം, എന്തിന്റെ പഴയ പേരായിരുന്നു കിരിയാത്ത് സേഫർ? ദബീറിന്റെ. പതിനഞ്ചാമത്തെ ചോദ്യം, കിരിയാത്ത് സേഫർ പിടിച്ചടക്കുന്നവന് എന്ത് നൽകും എന്നാണ് കാലബ് പറഞ്ഞത്? തന്റെ മകൾ അക്സായെ ഞാൻ ഭാര്യയായി കൊടുക്കും. കിരിയാത്ത് സേഫർ പിടിച്ചടക്കുന്ന ആൾക്ക് തന്റെ മകൾ അക്സായെ ഭാര്യയായി കൊടുക്കും എന്നാണ് കാലബ് പറഞ്ഞത്. പതിനാറാമത്തെ ചോദ്യം, ആർക്ക് എന്റെ മകൾ അക്സായെ ഭാര്യയായി കൊടുക്കും എന്നാണ് കാലബ് പറഞ്ഞത്? കിരിയാത്ത് സേഫർ പിടിച്ചടക്കുന്നവന്. പതിനേഴാമത്തെ ചോദ്യം, കാലബിന്റെ മകളുടെ പേര്? അക്സ. പതിനെട്ടാമത്തെ ചോദ്യം, കിരിയാത്ത് സേഫർ പിടിച്ചടക്കിയത് ആര്? കാലബിന്റെ സഹോദരൻ കെനസിന്റെ മകനായ ഒത്നിയേൽ. കിരിയാത്ത് സേഫർ പിടിച്ചടക്കിയത് കാലബിന്റെ സഹോദരൻ കെനസിന്റെ മകനായ ഒത്നിയേൽ. പത്തൊൻപതാമത്തെ ചോദ്യം, കാലബിന്റെ സഹോദരന്റെ പേരെന്ത്? കെനസ്. കാലബിന്റെ സഹോദരന്റെ പേര് കെനസ്. ഇരുപതാമത്തെ ചോദ്യം, കാലബിന്റെ സഹോദരൻ കെനസിന്റെ മകന്റെ പേര്? ഒത്നിയേൽ. ഒത്നിയേലാണ് കിരിയാത്ത് സേഫർ പിടിച്ചടക്കുന്നത്. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, ജോഷ്വ പതിനഞ്ചിന്റെ പതിനേഴ് പ്രകാരം കാലബ് തന്റെ മകളായ അക്സയെ ഭാര്യയായി നൽകിയത് ആർക്ക്? കാലബിന്റെ സഹോദരൻ കെനസിന്റെ മകനായ ഒത്നിയേലിന്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, കാലബിന്റെ സഹോദരൻ കെനസിന്റെ മകനായ ഒത്നിയേലിന് കാലബ് ഭാര്യയായി നൽകിയത് ആരെ? തന്റെ മകളായ അക്സയെ. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, കാലബിന്റെ മകളായ അക്സ അടുത്തു ചെന്നപ്പോൾ പിതാവിനോട് എന്തു ചോദിക്കണമെന്നാണ് ഒത്നിയേൽ നിർബന്ധിച്ചത്? ഒരു വയൽ. ഈ സ്ത്രീധനം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല എന്നുള്ളതിനൊരു വലിയ തെളിവാണ്. പണ്ടും ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് കാറും ലോറിയും ഒക്കെയാണ് ചോദിക്കുന്നതെങ്കിൽ അന്ന് വയലും ആടുമാടുകളും ഒക്കെയാണ് ചോദിച്ചിരുന്നത് എന്ന വ്യത്യാസമേ ഉള്ളൂ. ഇരുപത്തിനാലാമത്തെ ചോദ്യം, കാലബിന്റെ മകളായ അക്സ അടുത്തു ചെന്നപ്പോൾ ആരോട് ഒരു വയൽ ചോദിക്കണമെന്നാണ് ഒത്നിയേൽ നിർബന്ധിച്ചത്? പിതാവിനോട്. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, അവൾ കഴുതപ്പുറത്ത് നിന്ന് ഇറങ്ങിയപ്പോൾ കാലബ് അവളോട് ചോദിച്ചത് എന്താണ്? അവളെന്ന് പറയുന്നത് മകളായ അക്സയുടെ കാര്യമാണ്. നിനക്ക് എന്താണ് വേണ്ടത്? ഇരുപത്തിയാറാമത്തെ ചോദ്യം, നിനക്ക് എന്താണ് വേണ്ടതെന്ന് കാലബ് മകളോട് ചോദിച്ചത് എപ്പോൾ? അവൾ കഴുതപ്പുറത്ത് നിന്ന് ഇറങ്ങിയപ്പോൾ. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, നിനക്ക് എന്താണ് വേണ്ടതെന്ന കാലബിന്റെ ചോദ്യത്തിന് അവൾ പറഞ്ഞ മറുപടി എന്താണ്? എനിക്ക് ഒരു സമ്മാനം വേണം. നീ എന്നെ വരണ്ട നെഗബിലേക്ക് അയക്കുന്നതിനാൽ എനിക്ക് നീരുറവകൾ തരണം. ഇരുപത്തിയേഴാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി പറയാം. നിനക്കെന്താണ് വേണ്ടതെന്ന കാലബിന്റെ അല്ലെങ്കിൽ പിതാവിന്റെ ചോദ്യത്തിന് അവൾ അക്സ പറഞ്ഞ മറുപടി എന്താണ്? എനിക്ക് ഒരു സമ്മാനം വേണം.
നീ എന്നെ വരണ്ട നെഗെബിലേക്ക് അയക്കുന്നതിനാൽ എനിക്ക് നീരുറവകൾ വേണം. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, നീ എന്നെ എവിടേക്ക് അയക്കുന്നതിനാൽ എനിക്ക് നീരുറവകൾ തരണമെന്നാണ് കാലബിനോട് മകൾ ആവശ്യപ്പെട്ടത്? വരണ്ട നെഗബിലേക്ക് അയക്കുന്നതിനാൽ. ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, നീ എന്നെ വരണ്ട നെഗബിലേക്ക് അയക്കുന്നതിനാൽ തനിക്ക് എന്തു തരണം എന്നാണ് മകൾ കാലബിനോട് ആവശ്യപ്പെട്ടത്? നീരുറവകൾ. മുപ്പതാമത്തെ ചോദ്യം, ജോഷുവ പതിനഞ്ചിന്റെ പത്തൊൻപത് അനുസരിച്ച് കാലബ് തന്റെ മകളായ അക്സയ്ക്ക് കൊടുത്തത് എന്ത്? മലയിലും താഴ്വരയിലും നീരുറവകൾ കൊടുത്തു. മുപ്പതാമത്തെ ചോദ്യം, ജോഷുവ പതിനഞ്ചിന്റെ പത്തൊൻപത് പ്രകാരം കാലബ് തന്റെ മകളായ അക്സയ്ക്ക് എന്താണ് കൊടുത്തത്? മലയിലും താഴ്വരയിലും നീരുറവകൾ കൊടുത്തു. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, കാലബ് മകൾ അക്സയ്ക്ക് നീരുറവകൾ കൊടുത്തത് എവിടെയെല്ലാം? മലയിലും താഴ്വരയിലും. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, യൂദാഗോത്രത്തിന് കുടുംബക്രമമനുസരിച്ച് തെക്കേ അറ്റത്ത് ഏദോം അതിർത്തിക്കരികെ അവകാശമായി ലഭിച്ച പട്ടണങ്ങൾ ഏതെല്ലാം? ആ ക്രമത്തിൽ തന്നെ അത് പഠിക്കാൻ പരിശ്രമിക്കുക. ഒന്ന് കബ്സേൽ, രണ്ട് ഏദർ, മൂന്ന് യാഗുർ, നാല് കീന, അഞ്ച് ദിമോന, ആറ് അദാദ, ഏഴ് കേദഷ്, എട്ട് ഹാസോർ, ഒൻപത് ഇബ്നാൻ, പത്ത് സിഫ്, പതിനൊന്ന് തേലം, പന്ത്രണ്ട് ബെയാലോത്ത്, പതിമൂന്ന് ഹാസോർ ഹദാത്ത, പതിനാല് കെരിയോത്ത് ഹെബ്രോൺ അല്ലെങ്കിൽ ഹാസോർ, പതിനഞ്ച് അമാം, പതിനാറ് ഷേമ, പതിനേഴ് മൊളാദ, പതിനെട്ട് ഹസാർഗാദ, പത്തൊൻപത് ഹെഷ്മോൺ, ഇരുപത് ബെത്പെലത്ത്, ഇരുപത്തൊന്ന് ഹാസർ ഷുവാൽ, ഇരുപത്തിരണ്ട് ബർഷേബ, ഇരുപത്തിമൂന്ന് ബിസിയോത്തിയ, ഇരുപത്തിനാല് ബാല, ഇരുപത്തഞ്ച് ഇഈം, ഇരുപത്തി ആറ് ഏസോ എൽത്തോലാദ്, ഇരുപത്തിയേഴ് കെസിൽ, ഇരുപത്തെട്ട് ഹോർമ, ഇരുപത്തി ഒൻപത് സിഗ്ലാഗ്, മുപ്പത് മദ്മന്ന, മുപ്പത്തൊന്ന് സാൻസന്ന, മുപ്പത്തിരണ്ട് ലെബാവോത്ത്, മുപ്പത്തിമൂന്ന് ഷിൽഹിം, മുപ്പത്തിനാല് അയിൽ, മുപ്പത്തി അഞ്ച് റിമ്മോൻ. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, ഹസോറിന്റെ മറ്റൊരു പേരെന്ത്? കെരിയോത്ത് ഹെസ്രോൺ. ഹസോറിന്റെ മറ്റൊരു പേര് കെരിയോത്ത് ഹെസ്രോൺ. മുപ്പത്തിനാലാമത്തെ ചോദ്യം, കെരിയോത്ത് ഹെസ്രോൺ എന്നറിയപ്പെടുന്ന പട്ടണം ഏത്? ഹസോർ. ഇങ്ങനെ മുപ്പത്തിനാല് ചോദ്യങ്ങളാണ് ജോഷുവ പതിനഞ്ചാം അധ്യായത്തിന്റെ രണ്ടാം ഭാഗത്ത് നിന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. ഒരു ഭാഗം കൂടിയാകുമ്പോൾ ജോഷുവ പതിനഞ്ചാം അധ്യായം അവസാനിക്കുന്നതാണ്. എല്ലാവരും ഈ ഒരു ഭാഗം വളരെ നന്നായി പഠിക്കുക. കാരണം സ്ഥലപ്പേരുകളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വരുന്നത്. അതിനൊരു ക്രമമുണ്ട്, ആ ക്രമവും പഠിക്കേണ്ടതാണ്. നന്നായി ബൈബിൾ വായിക്കുക, വീഡിയോ നിങ്ങൾ പല ആവർത്തി കാണുക. എല്ലാവർക്കും എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.